കേരളത്തിലെ ശക്തിപീഠങ്ങളിലൊന്നായ ശ്രീകുരുമ്പക്കാവിലെ, അതായത് ഞങ്ങളുടെ നാട്ടിലെ ഭരണി മഹോത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. കുംഭത്തിലെ ഭരണി നാളിൽ ചെറുഭരണിക്ക് കൊടിയേറിക്കൊണ്ടാണ് ഭരണി മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് ഭരണിയുടെ പ്രധാന ചടങ്ങായ കോഴിക്കല്ല് മൂടൽ, അത് വരുന്നത് മീനമാസത്തിലെ തിരുവോണം നാളിലാണ്. കോഴിക്കല്ല് മൂടുന്നതോടെ കാവിനാകെ രൗദ്രഭാവം, ചുറ്റും ഉറഞ്ഞുതുള്ളുന്ന കോമരങ്ങളും ദേവീസ്തുതികളും മാത്രം. പണ്ട് കാലത്ത് ഭഗവതിയുടെ വടക്കേ നടയിലുള്ള ബലിപീഠങ്ങളിൽ കോഴിയെ അറുത്ത് അതിന് ചോര ആ കല്ലുകളിൽ ഒഴുക്കുക പതിവായിരുന്നു. കാലാന്തരത്തിൽ ആ ആചാരം നിർത്തലാക്കുകയും രക്തത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ലുകൾ മൂടുകയും ചെയ്യുന്ന പ്രധാന ചടങ്ങാണ് കോഴിക്കല്ല് മൂടൽ. പണ്ട് കാലത്ത് കോഴിക്കല്ല് മൂടിയാൽ നാട്ടുകാരായ സ്ത്രീകൾ പുറത്തിറങ്ങുകയില്ലായിരുന്നു. ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഈ ഭരണിക്ക് വരുന്ന കോമരങ്ങളുടെ തുള്ളലും പാട്ടും മറ്റും റോഡിലൂടെ കാണുമ്പോൾ ഭയങ്കരമായിരുന്ന ഭയമാണ് തോന്നിയിരുന്നത്. പിന്നീട് വളർന്നപ്പോൾ ആ ഭയം ഭക്തിയായി പരിണമിച്ചു. കൊടുങ്ങല്ലൂർ ഭഗവതി വീട്ടിലെ അംഗങ്ങളാണ് കോഴിക്കല്ല് മൂടുവാൻ അധികാരമുള്ളത്. അതിനുശേഷം കാളിയെ പ്രീതിപ്പെടുത്തുവാൻ പട്ടുതുണി കൊണ്ട് എല്ലാ ഭക്തരും കോഴിക്കല്ല് മൂടുന്നു. അതോടെ ഭരണി മഹോത്സവം ആരംഭിക്കുകയായി. ഭരണിയുടെ പ്രധാനപ്പെട്ട മറ്റു ചടങ്ങുകളാണ് രേവതി വിളക്ക് തെളിയിക്കലും ഭരണിപ്പാട്ടും തൃച്ചന്ദനച്ചാർത്തും കാവുതീണ്ടലും. കാളീദാരിക യുദ്ധത്തിന് തുടക്കമിട്ടുകൊണ്ട് ചെറുഭരണിക്ക് കൊടിയേറുന്നു. പിന്നീട് ദാരികനെ വധിച്ച് കാളി ഉഗ്രരൂപിണിയായി ഇരിക്കുന്ന സമയത്ത് ദേവിയുടെ കോപമടക്കാൻ ഭഗവതിയെ സ്തുതിച്ചു പാടുന്ന പാട്ടാണ് ഭരണിപ്പാട്ട്. കാളീദാരിക യുദ്ധത്തിൽ മുറിവേറ്റ കാളിയുടെ മുറിവുണക്കാനാണ് പ്രത്യേക കൂട്ടുകൊണ്ടുണ്ടാക്കിയ തൃച്ചന്ദനം ദേവിയുടെ ദേഹത്ത് പ്രത്യേക പൂജാവിധികളോടെ പുരട്ടുന്നു. ഇതാണ് തൃച്ചന്ദനച്ചാർത്ത്. യുദ്ധത്തിൻ്റെ വിജയാഘോഷമാണ് കാവുതീണ്ടൽ. രേവതി വിളക്ക് മീനഭരണിക്ക് രണ്ട് ദിവസം മുമ്പ് രേവതി നാളിൽ സന്ധ്യയ്ക്ക് തെളിയിക്കുന്ന ദീപങ്ങളാണ്. ക്ഷേത്രവും പരിസരവും നിറയെ ദീപങ്ങളാൽ പ്രകാശിക്കുന്നു. അതിന് പിന്നിലുള്ള കഥ കൃത്യമായി പറയാൻ ഞാൻ ആളല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് വിജയശ്രീ ലാളിതയായി വരുന്ന ദേവിയെ എതിരേൽക്കാൻ ദേവിയുടെ പരിവാരങ്ങൾ തെളിയിച്ച ദീപങ്ങളായിരിക്കാമെന്നാണ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ. പിന്നെയും ഒരുപാട് കഥകളും ഉപകഥകളുമുണ്ട് കൊടുങ്ങല്ലൂർ ഭരണിക്ക്. അതൊന്നും ഒരു ദിവസമല്ല ഒരു മാസം പറഞ്ഞാലും തീരുകയില്ല. അത്രയും കഥകളും ഉപകഥകളുമുണ്ട് കൊടുങ്ങല്ലൂർ ചരിത്രത്തിൻ്റെ പിന്നിലും ഭരണിക്ക് പിന്നിലും. എങ്കിലും എനിക്കിഷ്ടം കാളി ദാരികനെ വധിച്ച് വിജയശ്രീലാളിതയായി കാവിലിരിക്കുന്ന കഥ കാവിലിരിക്കുന്നതാണ് ഭരണി എന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെ ഇഷ്ടം തോന്നുന്നത്.
എന്തായാലും ചെറുഭരണി കൊടിയേറിക്കഴിഞ്ഞാൽ ഉഗ്രരൂപം ധരിക്കുന്ന അമ്മ കോഴിക്കല്ല് മൂടുന്നതോടെ ഭഗവതിയുടെ ശക്തി മൂർധന്യത്തിലെത്തുന്നു. ലോകത്തിൻ്റെ തന്നെ നാനാഭാഗത്തു നിന്നും ജനസഹസ്രങ്ങൾ ചൂടോ മറ്റു ബുദ്ധിമുട്ടുകളോ വകവയ്ക്കാതെ കൊടുങ്ങല്ലൂരിലേക്ക് ഒഴുകിയെത്തുന്നു. കൊടുങ്ങല്ലൂരാകെ ചെങ്കടലാകുന്നു. ഉറിഞ്ഞുതുള്ളുന്ന കോമരങ്ങളുടെ മുഖത്താകെ രൗദ്രഭാവവും ചോരയേൽപ്പിച്ച പാടുകളും എങ്ങും ദേവീസ്തുതികളും മാത്രം. കൊടുങ്ങല്ലൂർക്കാരായ ഞങ്ങളുടെ മനസ്സിലും എപ്പോഴും അമ്മയുടെ മന്ത്രങ്ങൾ മാത്രം. അമ്മേ നാരായണ.
ഗുരുത്തമുണ്ടായിട ശാസ്ത്രമുനിയും കടാക്ഷിക്കണേ. ആം പ്രാസവം വൈകി ഗുരുത്തമുണ്ടായിടാൻ വ്യാസമുനിയും കടാക്ഷിക്കണേ. കാളിയെ വെട്ടുകൂടി വെച്ചു തന്നല്ല തേനും തക്കതാതിടാൻ. അമ്മേ. കാളിയെ വെട്ടുകൂടി വെച്ചു തന്നല്ല തേനും തക്കതാ.